പ്രസ്ഥാനത്തിന് നല്ല ആത്മീക നേതൃത്വം നൽകുന്ന ബഹുമാന്യ ദൈവദാസന്മാരോട് കൂടെ, സെക്ഷനിലെ എൻ്റെ കൂട്ടുവേലക്കാരോടുകൂടെ, സെക്ഷനിലെ മറ്റ് സഹോദരി സഹോദരന്മാരോടുകൂടെ ആയിരിക്കാൻ കഴിഞ്ഞതിൽ ഞാനും അതീവ സന്തുഷ്ടനാണ്. എല്ലാ മനുഷ്യനും ഒരംഗീകാരത്തിനും ആദരവിനും ആഗ്രഹിക്കുന്നുണ്ട്. അത് പിറന്നു വീണ കുഞ്ഞു മുതൽ ജീവിതത്തിൻ്റെ അന്ത്യം വരെ എല്ലാ മനുഷ്യനും അവരെ ഒന്ന് അംഗീകരിച്ചിരുന്നെങ്കിൽ, ആദരിച്ചിരുന്നെങ്കിൽ എന്നുള്ള ആ ചിന്ത അടിത്തട്ടിൽ ഹൃദയത്തിലുണ്ട്. പ്രായാധിക്യത്തിലായ സഹോദരന്മാരെ, സഹോദരിമാരെ, ഈ അനുഗ്രഹീതരായ ദൈവദാസന്മാരുടെ നേതൃത്വത്തിൽ ഒന്ന് ആദരിക്കാൻ, അവർക്കൊരു മൊമൻറ്റോ നൽകി അവരെ ഒന്ന് ബഹുമാനിക്കാൻ നമ്മുടെ പ്രസ്ബിറ്റർ കാണിച്ച ആ സന്മനസ്സിനെ സന്തോഷത്തോടെ ഞാനും ഓർക്കുകയാണ്. സഹോദരങ്ങളെ, വരുംകാല ജീവിതത്തിൽ ഇന്നത്തെ ഈ മൊമൻറ്റോ പ്രാപിച്ചത് നിത്യത ലക്ഷ്യമാക്കി യാത്ര ചെയ്യാൻ ജീവപര്യന്തം മരിക്കുന്നതുവരെയും വിശ്വസ്തരായിരുന്നാൽ കർത്താവ് നീതിയുടെ കിരീടം നിങ്ങൾക്കായി നൽകും. ദൈവം സഹായിക്കട്ടെ.